മുഅ്മിനീങ്ങളെ, നമ്മളിനി മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ആരംഭിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും മടവൂർ പാപ്പാന്റെ തവസ്സുൽ ബൈത്ത് ആരംഭിക്കുമ്പോ മനസ്സിലുള്ള മുറാദുകളെല്ലാം കരുതിയിട്ട് ചൊല്ലണം. എല്ലാവരും ചൊല്ലണം. ചെറുപ്പക്കാരാ, നമ്മുടെ വിഷമങ്ങളെല്ലാം തീരും മടവൂരോരെ പിടിച്ചാൽ. ശൈഖുനാനെ പിടിച്ച് റബ്ബിനോട് നമ്മളൊരു കാര്യം പറഞ്ഞാൽ, അവിടുത്തെ മദ്ഹ് പറഞ്ഞിട്ട് യജമാനനായ റബ്ബിനോടോ നമ്മളൊരു കാര്യം പറഞ്ഞാൽ തീരാത്ത സങ്കടങ്ങളില്ല, മടവൂരാൽ തീരാത്ത രോഗങ്ങളില്ല, മടവൂരാൽ തീരാത്ത പ്രയാസങ്ങളില്ല, മടവൂരാൽ തീരാത്ത ബുദ്ധിമുട്ടുകളില്ല. അവിടുന്ന് നമ്മളെ വന്ന് ഏറ്റെടുത്താൽ നമ്മൾ രക്ഷപ്പെട്ടല്ലോ. അവിടുന്ന് നമ്മളെ വന്ന് നോക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടല്ലോ. അവിടത്തെ ചെറിയ ഒരു കാവല്, ചെറിയ ഒരു നോട്ടം നമുക്ക് ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. ചെറുപ്പക്കാരാ, മടവൂർ ശൈഖുനാന്റെ പൊരുത്തത്തിനോടെ, മടവൂർ ശൈഖുനാന്റെ കാവലിനോടെ, മടവൂർ ശൈഖുനാന്റെ നോട്ടത്തിനോടെ റഹ്മാനെ ഞങ്ങളെ മജ്ലിസിന്റെ ഇജാബത്ത് തരണേ അല്ലാ. ആരെല്ലാം എന്തെല്ലാം നിയ്യത്തുമായി ഈ മജ്ലിസിൽ ഇരിക്കുന്നു, എല്ലാവരുടെ നിയ്യത്തും നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കല്യാണം ശരിയാവാതെ നിരന്തരം ദുആ ചെയ്യാൻ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. നിങ്ങളെ മടവൂര് പോകണം, മടവൂര് പോയി സിയാറത്ത് ചെയ്യണോ. അല്ലാ, പ്രിയപ്പെട്ട കൂട്ടുകാരൻ മടവൂർ ശൈഖുനാന്റെ ഹളറത്തിൽ പോയി പറഞ്ഞതുപോലെ യാസീനോദി തിരിച്ചു പോന്നു. അൽഹംദുലില്ലാ. പല തടസ്സങ്ങളാൽ മുടങ്ങി നിന്ന വിവാഹമാണ്. ഞാൻ ആ കൂട്ടുകാരന്റെ പേര് പറയുന്നില്ല. പല തടസ്സങ്ങളാൽ, പല കാരണങ്ങളാൽ, ഒരുപാട് കാരണങ്ങളെ കൊണ്ട് മുടങ്ങി നിന്ന വിവാഹമാ. അൽഹംദുലില്ലാ, അവിടത്തെ ബറക്കത്ത് കൊണ്ട് ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ നിക്കാഹ് കഴിഞ്ഞ സന്തോഷ വാർത്ത ആ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു. അൽഹംദുലില്ലാ. ഞാൻ പറയുന്നത് ശൈഖുനാനെ നമ്മളെ മുറുകെ പിടിച്ചാൽ നമ്മളെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും ഉമ്മത്തെ. എത്ര സങ്കടങ്ങൾ നമുക്ക് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ, എത്ര വിഷമങ്ങൾ നമുക്ക് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ, എത്ര ദുഃഖങ്ങൾ നമുക്ക് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. എല്ലാം അവിടത്തെ മദ്ഹ് ചൊല്ലിയിട്ട് നമുക്ക് റബ്ബിനോട് പറയാ, എല്ലാം അവിടത്തെ മദ്ഹ് പാടിയിട്ട് റബ്ബിനോട് നമുക്ക് പറയാ.
അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണം അല്ലാ. എല്ലാവരും ചൊല്ലുക, എല്ലാവരും ചൊല്ലി, സ്ക്രീൻ നോക്കിയിട്ട് ചൊല്ലി, ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലി എല്ലാ മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ്. ഈ ബൈത്ത് ഗ്രൂപ്പിൽ കുറെ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അത് സെൻഡ് ചെയ്ത് തരും കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ അത് സെൻഡ് ചെയ്ത് തരും. എല്ലാവരും ചൊല്ലി. കല്യാണം ശരിയാവാത്ത കുറെ ആളുകൾ, മക്കളില്ലാത്ത കുറെ ആളുകൾ, അൽഹംദുലില്ലാ മലപ്പുറത്തുള്ള കൂട്ടുകാരൻ ഭാര്യ മൂന്ന് മാസം ഗർഭിണിയായ സന്തോഷം അറിയിച്ച അല്ലാഹു റാഹത്ത് നൽകട്ടെ. മറ്റൊരു സഹോദരി, അല്ലാഹുവേ, നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഉസ്താദിന്റെ കുടുംബത്തിലെ മോളാണ്. ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, ആ കുഞ്ഞിന്റെ തലയോട്ടിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നാളെ സ്കാനിങ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ടൊരു പ്രയാസവും നീ കൊടുക്കല്ലേ അല്ലാ, നീ ഒരു പ്രതിസന്ധിയും ഒരു പ്രയാസവും കൊടുക്കല്ലേ റഹ്മാനെ. നിങ്ങളൊക്കെ കാര്യമായിട്ട് ദ്വാരക്കണം. അല്ലാഹു ഖൈർ എന്താണോ ഖൈർ അല്ലാഹു പ്രദാനം ചൊരിയട്ടെ. അല്ലാഹു ആ വിഷയം ഫത്ഹാക്കട്ടെ. മുഅ്മിനീങ്ങളെ എല്ലാവരും മനസ്സറിഞ്ഞ് ചൊല്ലിയേ, മനസ്സിന്റെ ഉള്ളിൽ ആഴ്ന്നിറങ്ങിയിട്ട് എല്ലാവരും ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. റബ്ബുനാ സല്ലല്ലാഹു വസല്ലമ കുല്ല ഹാലാത്തിൻ അലാ അഹ്മദൽ ഹാദി വആലി വസ്സിഹാബി വൽ വലി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നഹ്നു നദ്ഉ റബ്ബനൽ കരീമ ഫീ തവസ്സുലി വസ്തിഗാസാത്തിൻ ബിഖുറത്തി ഐനിനാ മടവൂർ വലി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖദ് റജൗന النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدبور ولي. لا إله إلا അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവേ, മടവൂർ ശൈഖുനാരെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ഈ ഉമ്മമാർ, മടവൂർ ശൈഖുനാരെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ഈ ബാപ്പമാർ, മടവൂർ ശൈഖുനാരെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളും പൂമ്പാറ്റകളും അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്. ഓലെ പൊരുത്തം കിട്ടാ ഇതൊരു കാരണമാക്കണേ അല്ലാ, ഒരു കാരണമാക്കണേ അല്ലാ. മടവൂര് പാപാന കാവലേകണമല്ല, മടവൂര് ശൈഖുനാന തണൽ നൽകണമല്ല. അവരെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഈ മദ്ഹ് പാടുന്ന സമയത്ത് എന്തെല്ലാം മുറാദുകളാ നിങ്ങളെ മനസ്സിലുള്ളത്, എന്തെല്ലാം നിയ്യത്തുകളാ നിങ്ങളെ മനസ്സിലുള്ളത്, എന്തെല്ലാം ഉദ്ദേശങ്ങളാ നിങ്ങളെ മനസ്സിലുള്ളത്, എല്ലാം ശൈഖുനാന്റെ മദ്ഹ് കൊണ്ട് സാധിപ്പിച്ചു തരണേ അല്ലാ. ഇന്നനാന തീലൈക്കും ലിൽ ഇസാഹതി മാ ബീനാ ശിദ്ദതോ ആഫതയ്യ ശൈഖനാ മടവൂർ വാലി. ചൊല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലൈസ ഖുസ്റാനുൽ ലിമൻ ആതാ ഇലൈക്കും താലിബാ ബൽ ബിമാ തുലോ ബില്ലാഹു ഖാൻ ഫാസാ യാ മടവൂർ വാലി. ചൊല്ലോ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹുവേ, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ വീടുകളിലെല്ലാം അറിവിൻ നിലാവിലൂടെ ഹബീബായ തങ്ങളെ മദ്ഹ് ചൊല്ലുകയാണ്, മടവൂർ ശൈഖുനാന്റെ മദ്ഹ് പാടുകയാ, മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലുകയാ, യാസീൻ ഓതുകയാ, തബാറക ഓതുകയാ, Haddad റാത്തീബ് ചൊല്ലുകയാ. നീ ഞങ്ങൾക്ക് സമാധാനം തരണമല്ലാ, ഞങ്ങളെ കുടുംബത്തെ സമാധാനം തരണേ അല്ലാ, ഞങ്ങളെ വീട്ടിലെ സമാധാനം തരണേ അല്ലാ, സന്തോഷവും സ്നേഹവും ഐക്യവും നീ നിലനിർത്തി തരണേ അല്ലാ. ഇന്നേനാ കമ്മാരീ കദ ആതാഹോ കാമിലോ ശിഫാബികോ ലൈസ ബിൽ ലാ ജീബൽ ബിൽ ഖൗലിയാ മാടവോർ വാലി. ചൊല്ലോ അല്ലാഹുവേ, നമ്മൾ പാടിയതിന്റെ അർത്ഥം എന്താ? മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് അസുഖങ്ങളെ സുഖപ്പെടുത്താൻ റബ്ബിനോട് പറയുകയാ. അവിടെ നിന്നൊരു വാക്ക് കിട്ടിയാൽ ശൈഖുനാന്റെ ഹയാത്ത് കാലത്ത് അല്ലാഹുവേ, ഒരു രോഗം ചെന്ന് പറഞ്ഞാൽ, ഒരു അസുഖം ചെന്ന് പറഞ്ഞാൽ ആ അസുഖമിനി വേണ്ട എന്ന് പറയലോടെ പടച്ചു തമ്പുരാൻ അസുഖങ്ങളെ മാറ്റിയ ചരിത്രങ്ങൾ എത്രയാ. ആ മടവൂർ ശൈഖുനാന്റെ മദ്ഹ് പാടിയിട്ടാ നിന്നിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുന്നതല്ല, ഞങ്ങളെ അസുഖങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. കുല്ലാഴി ഫിരി കുല്ലാഴി ഫിരി ശൈത്താൻ വാജിന്നി മാരീദി അദ്ഹിബൽ നജ്ജീനാ യാ ഖുതുബനാ മടവൂർ വലി. ചൊല്ലോ الصلاة والسلام عليك يا رسول الله. ചൊല്ലോ الصلاة والسلام عليك يا حبيب الله. كم كروبا تلك شفتون عن حزيني تائه فاكشف نوادايا شيخنا مدبور ولي. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. فرج لنا الدواء كل ما يريبنا في الدنا وفي الماضي شيخنا مدبور ولي. ചൊല്ലിയ الصلاة والسلام عليك يا رسول الله. الله الصلاة والسلام عليك يا حبيب الله. كنت كافا حاميا لي من آتاكم لا جيئا كنت فينا ناصرا يا سيدي مدور ولي.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. أعطينا من كل غاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي. أنت أستاذ لنا شيخنا فما لنا منه ما حسبك رشدي منك يا مدبور ولي. چلو لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. ربنا اللهم أوصلنا إلى مأمولنا وارحمنا دائما يا شيخنا مدبور ولي. چلو لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. واهدنا نهج الهدى وهب لنا رضوانك كل هالات بحق شيخنا مدبور ولي. لا إله إلا الله ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ആതിനാ അംനൻ അളീമാ വസുറൂറൻ ഇദ് യജീ മാലകുൽ മൗതി ബിഹഖി ശൈഖിനാ മടവൂർ വല്ലി. ചൊല്ലു ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സല്ലിമൻ സലാമനാ മിനൽ ലഈനി വശർരിഹി ഹാല ഫുർഖത്തി റൂഹിനാ ബൽ അസ്ഇദന്നാ ബിൽ വലി. ചൊല്ലു ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ബശീറന്ന ബിൽ ജിനാനി, بشرنا بالجنان باليقين آتنا كلمة التوحيد ثاني ميربي مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. وفقنا لجواب المالكين بالرضا كلنا رحماننا بشيخنا مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. അല്ലാഹുവേ, മടവൂർ ശൈഖുനാന്റെ മദ്ഹാ ഞങ്ങളെ ചൊല്ലിയത്, മടവൂർ പാപ്പാന്റെ മദ്ഹാ ഞങ്ങളെ ചൊല്ലിയത്, അല്ലാഹുവേ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ.
സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അറിവിൻ നിലാവ് കേൾക്കുന്ന ഉമ്മമാരെ, അറിവിൻ നിലാവ് കേൾക്കുന്ന പാപ്പമാർ, അറിവിൻ നിലാവ് കേൾക്കുന്ന പ്രിയപ്പെട്ട മുത്ത മുഅ്മിനീങ്ങളെ, മടവൂർ ശൈഖുനാന്റെ മദ്ഹ് പാടുമ്പോ, മടവൂർ ശൈഖുനാന്റെ മദ്ഹ് പാടുമ്പോ അല്ലാഹുവേ, അവരെ മനസ്സിൽ എന്ത് മുറാദുണ്ടോ എന്ന് നിനക്കറിയാമല്ലോ. അല്ലാഹ് അല്ലാഹ്, ആ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്, ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. മടവൂർ ശൈഖുനാന്റെ മദ്ഹ് കൊണ്ട് ഞങ്ങൾ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരണേ അല്ലാഹ്. ഞങ്ങളെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാഹ്. മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് അറിവിൻ നിലാവിന്റെ മജ്‌ലിസ് കാണുന്ന ഈ കുടുംബങ്ങളിലെ ആരെല്ലാം മക്കളില്ലാത്തവരുണ്ടോ, യജമാനനായ റബ്ബേ, നീ അവർക്കെല്ലാം സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ റഹ്മാനേ. മക്കളുണ്ടാകൂലാകുന്ന ട്രീറ്റ്മെന്റ് ചെയ്തപ്പോ റിസൾട്ട് വന്നിട്ടുണ്ട്. യജമാനനായ അല്ലാഹ്, അർഹമുർറാഹിമായ റബ്ബേ, രാജാവായ അല്ലാഹ്, മക്കളെ നൽകുന്നവൻ നീയാണല്ലോ. ട്രീറ്റ്മെന്റുകളെല്ലാം അതിനുള്ള കാരണങ്ങളാ. ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് നിന്നോടുള്ള പൊട്ടിക്കരഞ്ഞിട്ടുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയാണ് അറിവിൻ നിലാവിന്റെ ലക്ഷോപലക്ഷം കുടുംബങ്ങളെ നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നതല്ല. മക്കളില്ലാത്തവർക്കെല്ലാം നീ മക്കളെ കൊടുക്കണേ അല്ലാ, സന്താന സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
സന്താന സൗഭാഗ്യം നൽകണേ റഹ്മാനേ, സന്താന സൗഭാഗ്യം നൽകണേ റഹ്മാനേ. സാലിഹായ സന്താനങ്ങൾ താ അല്ലാഹ്, സന്താന സൗഭാഗ്യത്തെ നൽകല്ലാ. സാലിഹായ സന്താനങ്ങൾ താ അല്ലാഹ്, സന്താന സൗഭാഗ്യത്തെ നൽകല്ലാ. കുടുംബ ജീവിതത്തിൽ ഒരുമ നൽകല്ല, കുടുംബ ജീവിതത്തിൽ ഒരുമ നൽകല്ല. എന്നും സമാധാനം നിലനിർത്തല്ല, എന്നും സമാധാനം നിലനിർത്തല്ല. അറിവിൻ നിലാവിനെ കാവലേകല്ല, മടവൂർ ശൈഖുനയുടെ തണല് നൽകല്ല. ഖുതുബുൽ ആലമിനെ നോട്ടം നൽകല്ല, ഖുതുബുൽ ആലമിന്റെ നോട്ടം നൽകല്ല. ശൈഖുന സിയമോരെ തണല് നൽകല്ല, ശൈഖുന സിയമോരെ തണല് നൽകല്ല. ശൈഖുന സിയമോരെ തണല് നൽകല്ല.